ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവരും ഉറങ്ങിയിരിക്കുക, ആരും ഇപ്പോൾ വീഡിയോ കാണുന്നതുമില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, ലൈക്കും തരുന്നില്ല. എനിക്കെല്ലാവരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ആരോടും ദേഷ്യപ്പെടാൻ അറിയില്ല. എനിക്കെല്ലാവരോടും സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്കോ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ. അല്ലാതെ ഞാൻ നിങ്ങളോട് ഇട്ടേ പറ്റത്തുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ചേച്ചി ഇന്നലെ നാഗപഞ്ചമിയായിരുന്നു ഇന്നലെ. അപ്പോൾ അതിനെപ്പറ്റി ഇന്നലെ പറഞ്ഞു തരാൻ മൊബൈല് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് ഇട്ട് തരാമെന്ന് വെച്ചാൽ അത് ശരിയാവത്തില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് തലേന്നേ പറഞ്ഞു തരുന്നതാണ് നല്ലത്. എന്നാലല്ല നിങ്ങൾക്കതിൻ്റെ വ്രതങ്ങളെടുക്കാനും അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ചെയ്യുവാനും അതിന് സാധിക്കത്തുള്ളൂ. ഇന്നലെ നാഗപഞ്ചമിയെക്കുറിച്ച് പറയാത്തത് കൊണ്ടാണ് ഇന്ന് ചേച്ചി നാഗത്തിനെക്കുറിച്ച് പറയാൻ വന്നത്. നാഗദോഷമുള്ളവർ ചെയ്യേണ്ടുന്ന ലളിതമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നാഗങ്ങൾ പൊതുവെ ദേവചൈതന്യ വാഹികളാണ്. ഒരാൾക്ക് വേണ്ടുന്ന സർവ്വ ഐശ്വര്യങ്ങൾ കൊടുക്കുന്നതിനും സർവ്വ ഐശ്വര്യങ്ങൾ തിരിച്ച് മുഴുവനായി എടുത്തവരെ അടിയറ പറയുന്നതിനും നാഗങ്ങൾക്ക് സാധിക്കുന്നു. തിരുവാതിര, ചോതി, ചതയം ഇവരുടെ അധിപൻ രാഹു ആയതിനാൽ ഇവർ ആയില്യം നക്ഷത്രത്തിൻ്റെ അന്നും ജന്മനക്ഷത്രത്തിൻ്റെ അന്നും ഞായറാഴ്ചകളിലും നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. അതുമല്ല, ഈ മൂന്ന് നക്ഷത്രക്കാർ അവരുടെ അധിപൻ രാഹു ആയതുകൊണ്ട് നിത്യവും നമ്മൾ നമ്മുടെ പൂജയിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്തണം. അവരുടെ മന്ത്രം നമ്മൾ ചൊല്ലിയിരിക്കണം, അവരെ നമ്മൾ ഓർക്കണം. അതുകൂടാതെ തിരുവോണം, ഭരണി, രോഹിണി, പൂരം, പൂരാടം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാരും അവരുടെ ജന്മനക്ഷത്രത്തിലും ആയില്യ നക്ഷത്രത്തിലും ഞായറാഴ്ചകളിലും നാഗത്തിന് പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ പറയുന്ന നാൾക്കാരെല്ലാവരും സർപ്പത്തിനെ അല്ലെങ്കിൽ നാഗദൈവങ്ങളെ ആരാധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള നാഗദൈവ അമ്പലത്തിൽ പോയി അതിന് വേണ്ടുന്ന പൂജകളും എല്ലാം ചെയ്യണമെന്ന് ചേച്ചി പറയുകയാണ് ഈ അവസരത്തിൽ. അപ്പോൾ നിങ്ങൾക്കുള്ള നാഗദോഷങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് ഈ നാഗദൈവങ്ങളുടെ പൂജ വഴി നിങ്ങൾക്കതിന് സാധിക്കും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ചേച്ചിക്ക് കമൻ്റ് ഇട്ടാൽ മതി, ചേച്ചി അത് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഈ നാഗപൂജയിൽ അല്ലെങ്കിൽ നാഗത്തിന് നമ്മളൊരു മന്ത്രം ചെല്ലണം, ലളിതമായ മന്ത്രം. അത് ചേച്ചി പറഞ്ഞു തരാം. ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ. ഒന്നും കൂടെ പറഞ്ഞു തരാം. ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ. ഇത് എല്ലാവർക്കും ചെല്ലാൻ പറ്റുന്ന ലളിതമായ രീതിയിലുള്ള ഒരു 3 മന്ത്രങ്ങളായതുകൊണ്ടാണ് ഇതിപ്പോൾ ഇത് ചേച്ചി പറഞ്ഞു തന്നത്. വലിയ മന്ത്രങ്ങൾ വേറെയുണ്ട്, അതെല്ലാവർക്കും ഒന്നും ചെല്ലാൻ ഭയങ്കര പ്രയാസമാണ്. എല്ലാവർക്കും അത് ഓർമ്മ നിൽക്കാനും പ്രയാസമാണ്. ഇതാകുമ്പോൾ ഒരേ വരിയല്ല ഉള്ളൂ, ഒരു വരിയും തികച്ചില്ല ഓരോ മന്ത്രവും. അതുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ, അല്ലെങ്കിൽ ഈ മൂന്ന് മന്ത്രം ചെല്ലുന്നതാണ് നല്ലത്. അത് 7 പ്രാവശ്യം ചെല്ലണം. നമ്മുടെ പൂജാ റൂമിലും അമ്പലത്തിൽ, നാഗദൈവത്തിൻ്റെ അമ്പലത്തിൽ പോകുമ്പോഴും, എപ്പോഴും നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ പോകുമ്പോഴും അതുപോലെ തന്നെയാണ്. ഇന്നലെ നാഗപഞ്ചമി, പഞ്ചമി എന്ന് പറയുന്ന വാരാഹി ദേവിയാണ്. വാരാഹി ദേവിയുടെ അമ്പലത്തിൽ പോയാൽ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. ശിവൻ്റെ അമ്പലത്തിൽ വാസുകി അല്ലേ ശിവൻ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശിവൻ്റെ അമ്പലത്തിൽ പോകുമ്പോഴും നാഗദൈവങ്ങൾക്ക് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ ഈ പറഞ്ഞ നാൾ നക്ഷത്രക്കാരെല്ലാവരും നാഗദൈവത്തിനെ ആരാധിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാഗദൈവങ്ങളെ. എനിക്ക് ഒരു എന്ന് വെച്ചാൽ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് പശു ഉണ്ടായിരുന്നേ. അപ്പോൾ തൊഴുത്തിൽ ഇങ്ങനെ ഞങ്ങളൊരു റൂമിലിങ്ങനെ താമസിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു കൊരണ്ടി ഇടുമായിരുന്നേ. കൊരണ്ടിയുടെ മേളിൽ ഞാൻ കയറിയിരുന്നിട്ട് അവിടെ ജോലി ചെയ്യുക. കുട്ടികൾ TV കണ്ടുകൊണ്ടിരിക്കുന്നു.
പക്ഷേ ഞാൻ അതിൻ്റെ കീഴിലിരിക്കുന്നത്, അതിൻ്റെ അടിയിൽ ഒരു നാഗ, ഒരു മൂർഖൻ ചുരുണ്ടതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഞാനതറിഞ്ഞില്ല. ഞാൻ കൈയും കൊണ്ട് ഇങ്ങനെയൊക്കെ ചുമ്മാതിട്ട് ഇങ്ങനെ കൊരണ്ടിയിലിരിക്കുകയല്ലേ, അപ്പോൾ ആ കൈയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ മൂർഖൻ എന്നെ ഒന്നും ചെയ്തില്ല. എൻ്റെ മിത്രമാണ് നാഗം. എനിക്ക് നാഗദൈവങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും നാഗദൈവങ്ങളുള്ള അമ്പലത്തിൽ ഞാൻ പോവും, ഞാൻ അവിടെ തൊഴാറുണ്ട്. ഞാനിവിടെ പറയുകയും ചെയ്യും, എന്നെ നാഗങ്ങളൊന്നും ഒന്നും ചെയ്യാറില്ല, ചെയ്യത്തുമില്ല, അവരെൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് മിണ്ടാപ്രാണികളോടും ഇങ്ങനെയുള്ള ഇഴജന്തുക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം മനുഷ്യർക്ക് കൊടുത്താൽ അവർ തിരിഞ്ഞു കൊത്തും, മിണ്ടാപ്രാണികൾക്ക് കൊടുത്താൽ അവർ നന്ദി കാണിക്കും. അതാണ് വ്യത്യാസം. അപ്പോൾ ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും തരിക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും തരണം കേട്ടോ. ഇനി ചേച്ചി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.